ഒരേകദേശം തനിപ്പകർപ്പെന്ന് പറയാവുന്ന നിലക്കുള്ള വിശ്വാസങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് നിങ്ങളും കയറ്റിക്കൊണ്ട് വന്നതുകൊണ്ടാണ് അവരുടെ വിശ്വാസത്തിന്റെ മാതൃകകൾ എന്തായിരുന്നുവെന്ന് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. അതല്ലാതെ അവരെ പോലെ നിങ്ങൾ അബൂജഹലിനെ പോലെയാണ് നിങ്ങളെന്ന് പറയാനല്ല. അബൂജഹലിനെ പോലെ നിങ്ങളാവല്ല മുസ്ലിയാക്കളെ, അറേബ്യൻ മുശ്രിക്കുകളെ പോലെ നിങ്ങൾ പെട്ടുപോകല്ലേ എന്ന് സ്നേഹം കൊണ്ടാ നിങ്ങളോട് പറയുന്നത്. അവരുടെ വിശ്വാസം നിങ്ങളിലുണ്ട്, അത് നിങ്ങൾ മാറ്റിയിട്ട് യഥാർത്ഥ തൗഹീദിലേക്ക് മടങ്ങണേ. ഇതാണ് നമുക്കവരോട് പറയാനുള്ളത്. നമ്മളൊരു കാലഘട്ടത്തിൽ ഇത് എത്രയാണ്, എത്ര ആരോഗ്യം ചെലവഴിച്ചിട്ടാണ് ഇത് സമൂഹത്തോട് പറഞ്ഞു കൊടുത്തത്. നാദാപുരം ഖണ്ഡനം നിങ്ങൾ ഓർക്കാത്തവരുണ്ടാകുമോ? അവിടെ എത്ര ദിവസങ്ങളിൽ ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ടെന്നോ? എന്ത്? അറേബ്യൻ മുശ്രിക്കുകൾ അള്ളാനെ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഇക്കാര്യം ഇവിടെ പറഞ്ഞതുപോലെ അവിടെ പറഞ്ഞപ്പോ അവിടെ വന്ന സഖാഫി, പേരോട് സഖാഫി എന്താണ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്? അത് നമ്മൾ പറയുന്ന അള്ളയല്ല, അത് വേറൊരള്ളയായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന അള്ളയിലല്ല അവർ വിശ്വസിച്ചത്. അവർ വേറെ എന്തൊക്കെയോ ഒരു സഭ, ഒരു ദൈവിക സഭ, തട്ടിക്കൂട്ട് മുന്നണി ദൈവിക സഭയുണ്ടാക്കിയിട്ട് അത് സുലൈമാൻ സഖാഫി മണ്ണാർക്കാട് സംവാദത്തിലും ഇത് തന്നെയാ പറഞ്ഞത്. അങ്ങനെ ആ ഒരു പ്രത്യേകമായ കൂട്ടുമുന്നണി സഭ, അതിന്റെ നേതാവിന് അവര് അള്ളാന്നാണ് പേര് കൊടുത്തതാണ്. അതല്ലാതെ മുഹമ്മദ് മുസ്തഫ അവരോട് പറഞ്ഞ അള്ളയല്ല എന്ന് പറയാൻ എത്രയാണ് ഇയാള് സമയം ചെലവഴിച്ചത്. ഇപ്പോഴോ അവസാന കാലത്ത് ഇതാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വരെ ആ ഹക്ക് മനസ്സിലായിപ്പോയി. കാന്തപുരം അതൊന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
തങ്ങൾ വന്ന കാലത്ത് അബൂജഹലിൻ്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി
ചരാചരങ്ങളെ സൃഷ്ടി എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും.
ആരാണ്?
അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖ السماوات വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കുകൾ. പക്ഷെ അവരെന്തുകൊണ്ട് മുശ്രിക്കായി?
കണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അള്ളാഹുവിനെ നിഷേധിച്ചവരല്ല അന്നത്തെ മുശ്രിക്കുകൾ. കാരണം ആകാശഭൂമികൾ സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ അറേബ്യൻ മുശ്രിക്കുകളും അള്ളാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവര് അള്ളാനെ നിഷേധിച്ചവരായിരുന്നില്ല. പിന്നെന്താ തകരാറ്? പറയട്ടെ.
അത് ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറയുന്നു, ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹ് അള്ളാഹ് പറയാതല്ലാതെ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അവർ അറിഞ്ഞില്ല. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോയത് എന്ന് ഖുർആൻ തന്നെ പ്രത്യേകമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹുവിനെ അറിയാതെയായി പോയത് എന്തുകൊണ്ടാണ്? അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കാത്തത് കൊണ്ടും ആ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതനുസരിച്ച് നാം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്.
ആ കാര്യം വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
അള്ളാഹുവിൻ്റെ റസൂൽ
നമ്മൾ എന്നും പറയുന്ന കാര്യം ഇപ്പൊ കാന്തപുരം മുസ്ലിയാരും പറയാണ്. പക്ഷെ ഇത് പേരോട് സമ്മതിച്ചിരുന്നില്ല. ഇത് സുലൈമാൻ സഖാഫി മണ്ണാർക്കാട് സമ്മതിച്ചില്ല. അവര് പറഞ്ഞു, ആ അള്ള നമ്മൾ പറയണ അള്ള എന്നല്ലാതെ വേറെ ഏതോ ഒരു തട്ടിക്കൂട്ട് മുന്നണിയുടെ നേതാവിന് അവരള്ളാന്ന് പേരിട്ടതാണ്. അപ്പോ നമ്മൾ ചോദിച്ചിരുന്നു, ഇവര് സമുദ്രത്തിൽ വെച്ച് അള്ളാനോട് വിളിച്ചു തേടി അള്ളാഹ് അവർക്ക് ഉത്തരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതേതാ അള്ളാഹ്? അതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബ് മകനായ കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേരിട്ടിരുന്നു, അതായത് അള്ളാഹുടെ അടിമയാണ് എന്നൊക്കെ പല ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചരിത്രത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അപ്പൊ സഹോദരങ്ങളെ, ഇപ്പൊ ഇവരും ഇദ്ദേഹവും അംഗീകരിച്ചു എന്ത്? അറേബ്യൻ മുശ്രിക്കുകളും അള്ളാനെ തള്ളിയത് കൊണ്ടല്ല മുശ്രിക്കായത്, മറിച്ച് അവരും അള്ളാനെ അള്ളയാണ് തന്നെയാണ് എല്ലാം പടച്ചത്, എല്ലാം കഴിവുള്ളതൊക്കെ അള്ള തന്നെയാണ്. പക്ഷേ അവരിൽ പറ്റിയ തകരാറെന്താണ്? അള്ളാഹിനെ പറ്റി പറയാൻ പാടില്ലാത്ത പലതും അവര് പറഞ്ഞു. അള്ളാനെ മനസ്സിലാക്കേണ്ട വിധത്തിലല്ല മനസ്സിലാക്കിയത്. അതന്നെ സമസ്തക്കാരെ നിങ്ങൾക്കും സംഭവിച്ചത്. നിങ്ങൾ അള്ള പറയാത്ത പലതും ഇവിടെ പറഞ്ഞു. അള്ളാഹു അവന്റെ അടിമകളിൽ നിന്ന് ചിലരെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അള്ള നിശ്ചയിച്ചിട്ടുണ്ടോ? എന്താക്കിയിട്ട്? ഖുതുബുൽ ആലമാക്കി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാ നിങ്ങൾ പറയുന്നത്. മുദബ്ബിറുൽ ആലം, ലോകത്തിന്റെ മൊത്തം കൺട്രോളറായി ഇവിടെ അള്ളാഹു ഔലിയാക്കളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങൾ അള്ളാന്റെ പേരിൽ കള്ളം പറയുന്നത്. അള്ളാഹു കേൾക്കും പോലെ കേൾക്കുന്നവരെ അള്ള ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് നിങ്ങൾ അള്ളാന്റെ പേരിൽ കള്ളം പറയുന്നത്. അള്ള കാണും പോലെ എല്ലാം കാണാനുള്ള കഴിവുള്ളവരെ അള്ള ഇവിടെ നിശ്ചയിച്ചു തന്നിട്ടുണ്ട് എന്നാണ് നിങ്ങളും അള്ളാഹുവിനെ കുറിച്ച് അരുതായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും യഥാർത്ഥത്തിൽ ഇവിടെ ശിർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഈ രൂപത്തിലുള്ള വാദങ്ങൾ അങ്ങ് കാട് കയറി കാട് കയറി നിങ്ങൾ പറഞ്ഞു മുദബ്ബിറുൽ ആലം, ലോകത്തിന്റെ മൊത്തം കൺട്രോളർ. എത്രയെത്ര പ്രഭാഷണങ്ങളിലൂടെ കേരളക്കരയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തോട് ഈ വിഷയം തന്നെ പറഞ്ഞു. മുദബ്ബിറുൽ ആലം ലോകം മൊത്തം നിയന്ത്രിക്കുന്നു, ഏഴാകാശങ്ങളും നിയന്ത്രിക്കുന്നു, ഭൂമി പതിനെണ്ണായിരം, ആലം പതിനെണ്ണായിരം നിയന്ത്രിക്കുന്നു, എല്ലാം നിയന്ത്രിക്കുന്നു. ഫ്ലൈറ്റുകളും അതുപോലെ തന്നെ തീവണ്ടികളും ബസ്സുകളും കാറുകളും എല്ലാം നിയന്ത്രിക്കുന്നു. അർശിനെ നിയന്ത്രിക്കുന്നു, അർശിന്റെയും മുകളിലാണ് സ്ഥാനം. എത്രയെത്ര അതിരുകവിഞ്ഞ വാദങ്ങൾ നിങ്ങൾ പറഞ്ഞു.
ഏതെല്ലാം വിധത്തിലുള്ള വാദങ്ങൾ പറഞ്ഞു. അവസാനം എന്തും പറഞ്ഞു, മടവൂരാണ് പടച്ചോൻ എന്നും പറഞ്ഞു. മടവൂരാണ് പടച്ചോൻ, പടച്ചോനാണ് മടവൂര് എന്ന് പറഞ്ഞു. ഒരുത്തൻ പാട്ടുപാടി, എന്ത്? മടവൂരാണ് ഞങ്ങളുടെ പടച്ചോൻ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോട് പറയ്, അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിഞ്ഞോളീ എന്നത്ര സുന്ദരമായിട്ടാ ശൈത്താൻ പാടിയത്. ഞങ്ങളുടെ പടച്ചോൻ മടവൂരന്നെയാണ് എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു. അപ്പോ ആകെ പ്രശ്നമായി. നമ്മളെല്ലായിടങ്ങളിലും ചോദിച്ചു, മുസ്ലിയാക്കളെ ഇപ്പൊ നിങ്ങൾ എവിടെ എത്തി? ഞങ്ങൾ പറഞ്ഞോടത്തെത്തിയില്ലേ? എല്ലാം കവിഞ്ഞിനി നിങ്ങൾ അള്ളാനെ പറ്റി പടച്ചോനാന്നുള്ളതേ ഇനി പറയാൻ ബാക്കിയുള്ളൂ, അതും കൂടി നിങ്ങൾ പറയുമെന്ന് പറഞ്ഞപ്പോ അതും നിങ്ങൾ പറഞ്ഞു. അപ്പോ ഞെട്ടിത്തെറിച്ചു. മർക്കസിൽ ചില സഖാഫിമാര് ഞെട്ടി, കുറ്റ്യാടിയിൽ ചില സഖാഫിമാര് ഞെട്ടി, കൊളത്തൂരിൽ ചില സഖാഫിമാര് ഞെട്ടി, അങ്ങനെ പലരും ഞെട്ടി. അത് പറയാൻ പറ്റൂല എന്നായി. അങ്ങനെ പറയാൻ പാടില്ല. എന്ത്? ലോകത്തിന്റെ മൊത്തം കൺട്രോള് മടവൂരിനാണ് എന്ന് പറയാൻ പാടില്ല, അത് ശിർക്കാണ്. ലോകം മൊത്തം കൺട്രോള് ചെയ്യല്ല. അവിടെ അവിടെ ചില പഞ്ചായത്ത്, നരിക്കുനി പഞ്ചായത്ത്, മടവൂര് പഞ്ചായത്ത്, മലപ്പുറം ജില്ല പോലുള്ളതൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കായിരുന്നു. പക്ഷെ മൊത്തം കൺട്രോള് നിങ്ങൾ അങ്ങനെയാണ് മടവൂരിന് ചാർത്തിക്കൊടുത്തത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല എന്ന് പേരോട് സഖാഫിയും അനുയായികളും പറയാൻ തുടങ്ങി. പക്ഷേ അത് പറഞ്ഞപ്പോഴുണ്ടോ അപ്പുറത്തെ ഗ്രൂപ്പ് വിടുന്ന് അതാ ആകെ പുലിവാലായി. കാരണം മടവൂരിന്റെ പേരിൽ മൗലിദിറക്കിയിട്ടുള്ള സഖാഫിയുടെ പുസ്തകത്തിന് ആമുഖം എഴുതി കൊടുത്ത ആളാരാണ്? സാക്ഷാൽ മൗലാന കാന്തപുരം എന്ന് പറയുന്ന വ്യക്തിയാണ്. മൂപ്പരാണെങ്കിൽ ആ മൗലിദിനെ കുറിച്ചും അത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണമില്ല. എല്ലാ വീട്ടിലും ഇതിൻ്റെ ഒരു കോപ്പി വേണമെന്നും ഇത് മറക്കാതെ എല്ലാവരും കൊണ്ടു നടക്കണം എന്നൊക്കെയാണ് കാന്തപുരം ആ മൗലിദിനെ കുറിച്ച് പറഞ്ഞത്. ആ മൗലിദിലാണെങ്കിൽ എന്ത് പറയുന്നുണ്ട്? അനമുദബ്ബിറുൽ ആലം, ഞാനാണ് ലോകത്തിന്റെ കൺട്രോളർ, ഞാനാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത്. അത് തന്നെ നമ്മുടെ കാന്തപുരം മുസ്ലിയാരും പറഞ്ഞിട്ടുണ്ട്, ഖുതുബുല്ലാലമാണ്, മുദബ്ബിറുല്ലാലമാണ്. അപ്പൊ ശിഷ്യന്മാരിപ്പൊ ഉസ്താദിനെ മുശ്രിക്കാക്കുന്ന അവസ്ഥയിലേക്കെത്തി. കാരണം കാന്തപുരം പറയുന്നു ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് തന്നെയാണ് ഇവര്, അതിന് പ്രശ്നമൊന്നുമില്ല, അതിന് തകരാറൊന്നുമില്ല. അതങ്ങനെയാണ് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചിപ്പോ പടച്ചോനാന്ന് പാടിയപ്പോഴോ അള്ളാ പേരോടൊക്കെ ആകെ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അത് പറയാൻ പാടില്ല, പടച്ചോനാന്ന് പറയാൻ പാടില്ല. ഇവിടെ ചില ആളുകൾ പടച്ചോനാന്നൊക്കെ പറയുന്നുണ്ട്, അതിനൊന്നും ഞങ്ങൾ ഉത്തരവാദിയല്ല. അപ്പറഞ്ഞോന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അപ്പറഞ്ഞോൻ മരിച്ചാലോ അവനെ ജനാസനെ തുടരാൻ പാടില്ല, അവനെ കുളിപ്പിക്കരുത്, അവനെ കഫൻ ചെയ്യരുത്, അവനെ മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ മറമാടരുത്, അവന് പെണ്ണ് കൊടുക്കരുത്. ആർക്ക്? ഈ പാട്ട് പാടിയ ടീമിന്. ഏത് പാട്ട് പാടിയ? മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോട് ഈ പറയ്, അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിഞ്ഞോളീൻ എന്ന് പറയുന്ന ടീമിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അവരെ കണ്ടാ മിണ്ടരുത്, സലാം പറയരുത്, മരിച്ച മയ്യത്ത് നിസ്കരിക്കരുത്, മുസ്ലിം ഖബർസ്ഥാൻ മറമാടാൻ പാടില്ല, അവർക്ക് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പേരോട് പറഞ്ഞപ്പോ അപ്പുറത്തുള്ള വേറൊരു ഗ്രൂപ്പിന്റെ നേതാവുണ്ട്, മുപ്പരാൾ ഇവിടെ വരുന്നുണ്ട്, എല്ലാവർക്കും ഞാൻ തരാം കുറേശ്ശെ, കാരണം നിങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ മറുപടി പറയാൻ വരില്ലേ, അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റർ ഉണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ചില മാറ്ററുകൾ കുറേശ്ശെ കുറേശ്ശെ രണ്ടാൾക്കും തരുന്നുണ്ട്, അലവിക്കും തരുന്നുണ്ട്, അലവി സഖാഫിക്കും തരുന്നുണ്ട്, ഹസനിക്കും തരുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, അതിനെന്താ തകരാറ്, ഞങ്ങൾ അങ്ങനെ പടച്ചോനാണെന്നൊന്നും ഞങ്ങൾ അങ്ങനെ പറയില്ല, പക്ഷേ നീ പടച്ചോനാണെന്നാണ് പറഞ്ഞ എന്താ കുഴപ്പമെന്നാ മൂപ്പരയോദ്യം. ആ എന്താ പ്രശ്നം? എന്താ പടച്ചോനാന്ന് പറഞ്ഞാൽ, എന്താ പടച്ചോനാണെന്ന് പറഞ്ഞാൽ അത് ഭ്രാന്താവോ? അത് ഭ്രാന്തന്റെ വർത്താനാവോ? കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഈ ഉള്ളവനടക്കം ഇവിടെ പി എൻ പോലുള്ള ഞങ്ങളെല്ലാവരും ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയിരുന്നു, കിൽത്താനിൽ. അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോ അവിടെ അലവി സഖാഫി പോയിട്ട് ഇവിടെ ഒരു മുഖാമുഖ തട്ടിക്കൂട്ട്. ആ മുഖാമുഖത്തിൽ മൂപ്പര് പറയാണെന്ത്, മടവൂരാണ് പടച്ചോന്ന് നമ്മൾ പറയണ്ടത്രേ, അതൊക്കെ ഏതെങ്കിലും ഭ്രാന്തന്മാർ തലക്ക് സുഖമില്ലാത്തവർ പറയണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് കേട്ടോളി, മൂപ്പര് ആദ്യം പറയണാവെന്ന് കേട്ടോളി,
പടച്ചവൻ, ഈ നമ്മളെയൊക്കെ പടച്ചിട്ടുള്ള പടച്ചവൻ മടവൂരാണ് എന്ന് ഏതോ തലക്ക് സുഖമില്ലാത്തൊരു ചങ്ങായി പാട്ടുപാടി. അത് പാട്ടുപാടി, അതാണ് സുന്നികളെല്ലാരും വിശ്വാസം. നോക്കണം നിങ്ങൾ.
നോക്കണം നിങ്ങൾ. കണ്ടോ, മൂപ്പര് പോയിട്ട് നിഷേധിക്കണേ, കടലും കടന്നിട്ട് കിൽത്താൻ ദ്വീപ് പോയിട്ട് പറയണെന്ത്, മടവൂരാണ് പടച്ചോന്ന് ഞാനതവിടെ പറഞ്ഞിരുന്നു. പോരാ, അത് ഏതോ തലക്ക് വെളിവില്ലാത്തവൻ പറഞ്ഞതാണ്. ഉറച്ചോ സഖാഫി, നിങ്ങളിവിടെ വരുന്നില്ലേ? അലവി സഖാഫിയോടാ പറയുന്നത്, നിങ്ങളിവിടെ വരുന്നില്ലേ? എന്നാ നിങ്ങൾ ഈ ചോദ്യത്തിനൊന്ന് മറുപടി അറിയണം. തലക്ക് വെളിവില്ലല്ലേ? എന്ത് പടച്ചോനാണ് ഞാനെന്ന് പറഞ്ഞാൽ തലക്ക് വെളിവില്ല അല്ലേ? എന്നാൽ സാക്ഷാൽ അയാളെന്നെ അത് പറഞ്ഞെങ്കിലോ, അയാളെന്നെയാണ് അത് പറഞ്ഞതെങ്കിലോ, എന്ത് ഞാനാണ് അല്ലാഹ്, അനല്ലാ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? മടവൂര് പറഞ്ഞിട്ടുള്ളത്. അനല്ലാ, അനല്ലാ എന്നാൾ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അനല്ലാ എന്ന് പറഞ്ഞത് ഏത് നിലക്കാ പറഞ്ഞത്? തലക്ക് സുഖല്ലേ? എന്നാ അതൊന്ന് പറയും. താനിച്ച വട്ടായിട്ട് പറഞ്ഞു തരുന്നു മടവൂരെന്ത് അനല്ലാ. അത് ഞങ്ങൾ കാത്തു നിൽക്കുന്നു, നിങ്ങളെ മറുപടിയിൽ നിങ്ങൾ അതൊന്ന് പറയണം. മാത്രല്ല, ഞാൻ അവിടെ പറഞ്ഞിരുന്നു എന്ത്, നിങ്ങൾക്ക് ഈ വാദത്തെ തള്ളാൻ എന്ത് അധികാരമാ ഉള്ളത്? നിങ്ങൾക്കിതിനെ എങ്ങനെ എതിർക്കുക? കാരണം നിങ്ങൾ സമൂഹത്തെ പണ്ടേ പഠിപ്പിച്ചത് എന്താ? എന്താ പണ്ടേ പഠിപ്പിച്ചത്? അള്ളാഹു അവന്റെ കഴിവുകൾ ഏത് കഴിവുകളാണെങ്കിലും അള്ളാഹുവിന്റെ സൃഷ്ടികളെക്കുറിച്ച് നമുക്ക് അവന്റെ ഏത് വിശേഷണങ്ങളും പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച സുലൈമാൻ സഖാഫിയുടെ ബുക്കിൽ നിങ്ങൾ കണ്ടില്ലേ, എല്ലാം കേൾക്കുന്നവൻ എല്ലാം കാണുന്നവൻ എന്നൊരു വലിയനെ കുറിച്ച് പറഞ്ഞാൽ ശിർക്കൊന്നും ആവൂല. കാരണം എന്താ? അതൊന്നും സ്വയം കഴിവ് ചാർത്താതെയുള്ള പ്രയോഗങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും തകരാറില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ റഹ്മാനായ റബ്ബിന്റെ ഏത് പ്രത്യേകതകളും മറ്റുള്ളവർക്കും നമ്മൾക്ക് ചാർത്തിക്കൊടുക്കാം. പക്ഷേ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, അത് സ്വന്തമായ കഴിവല്ല, അള്ള കൊടുത്തിട്ടാണെന്ന് പറഞ്ഞാൽ എന്തും നമുക്ക് മഹാത്മാക്കളെ കുറിച്ചും പറയാം എന്നല്ലേ നിങ്ങളിവിടെ പഠിപ്പിച്ചു പോന്നത്. അങ്ങനത്തെ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നു, എങ്കിൽ മടവൂരാണ് പടച്ചോനെന്ന് പറഞ്ഞാൽ എന്താണതിൽ തകരാറുള്ളത് നിങ്ങളുടെ പ്രചരണവാദ പ്രകാരം? എന്തേ കാരണം? അപ്പുറത്തെ ടീമുകളോട് ചോദിക്കുന്നുമുണ്ട്, എങ്ങനെയാ അത് ശിർക്കാവുക? കാരണം അള്ളാനെ സൃഷ്ട അള്ളാഹുവാണ് സൃഷ്ടാവ്, പടച്ചവൻ, പടച്ചോൻ. അപ്പൊ പടച്ചോൻ വേറൊരാളെ കുറിച്ച് പറഞ്ഞാലും തകരാറൊന്നുമില്ല. എന്ത് മനസ്സിലാക്കിയാ മതി? അള്ള പടക്കുന്നതൊക്കെ സ്വന്തം കഴിവ് കൊണ്ടാണ്, മറ്റുള്ളവരെ പടക്കുന്നതൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടാണ്. അങ്ങനെ സ്വയം കഴിവ് ആരോപിക്കാതെ അള്ള കൊടുത്ത കഴിവ് കൊണ്ട് ഇയാളും പടച്ചോനാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശിർക്കാകും മൗലവിമാരെ എന്ന് അഹ്സനിയുടെ ഗ്രൂപ്പ് ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഞങ്ങളും ചോദിക്കുന്നു. നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചു പോന്ന ആ അടിസ്ഥാനം വെച്ച് നോക്കുമ്പോ മടവൂരാണ് പടച്ചോനെന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക? അള്ള കഴിവ് കൊടുത്താൽ അള്ള കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാരെ നിങ്ങൾക്ക് എന്താ അധികാരമെന്നല്ലേ അലവി സഖാഫി അടക്കമുള്ളവര് തൊണ്ട പൊട്ടി ചോദിച്ചിരുന്നത് ഞങ്ങളോട്. അള്ളാഹു കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ ഇന്നതൊക്കെ അള്ള കൊടുക്കൂ, ഇന്നതൊക്കെയൊന്നും കൊടുക്കൂല എന്ന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാരെ നിങ്ങൾക്കാരടോ അധികാരം തന്നത്? മറിച്ച് അള്ളാഹുവൻ ഉദ്ദേശിക്കുന്നവർക്ക് യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കും പരിധിയില്ലാതെ അള്ള കൊടുക്കും എന്നല്ലേ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അതേ ആയത്തുകൾ വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, അലവി സഖാഫി അടക്കമുള്ള സഖാഫിമാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മടവൂര് പടച്ചോനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക? കാരണം അള്ളാഹ്ക്ക് കൊടുക്കാൻ എന്താ കൊടുത്തുകൂടാത്തത്? പടക്കാനുള്ള കഴിവെന്താ മടവൂരിന് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പരിധി നിശ്ചയിക്കാൻ അലവി സഖാഫി നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? ആയത്തൊക്കെ മറന്നുപോയോ? ഹദീസുകളൊക്കെ ഇങ്ങോട്ടോതിയത് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടോതുന്നു, അതൊക്കെ നിങ്ങൾ മറന്നുപോയോ? വരുന്നുണ്ടല്ലോ മറുപടി, ഞങ്ങൾ കാത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഈ കാര്യം ഞാൻ അവിടെ പറഞ്ഞിരുന്നു. എവിടെ? കിൽത്താൻ ദ്വീപിൽ, ലക്ഷദ്വീപിൽ. അപ്പൊ മൂപ്പർ അവിടെ പോയിട്ട് എൻ്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം അവിടെ ദാ ഹുസൈൻ സലഫി നമ്മളെ പേരിൽ നുണ പറയണോന്ന് പറഞ്ഞിട്ട് മടവൂരാണ് പടച്ചോ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരിപ്പോ അങ്ങനെയാ പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ അവിടെയും പറഞ്ഞു. എങ്ങനെ ഇവർക്കിതിനെ നിഷേധിക്കാൻ എങ്ങനെ കഴിയും? കാരണം ഇവരിതല്ലേ പണ്ട് പഠിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ അവിടെ കട്ട് ചെയ്തു.
അലവി സഖാഫി ക്ലിപ്പ് അവിടെ കട്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഹുസൈൻ സലഫി പാച്ച കള്ളം പറയുന്നത് കണ്ടില്ലേ, നമ്മൾ മടവൂരാണോ പടച്ചോനെന്നാണോ ഇതുവരെ പഠിപ്പിച്ചത്? ഓ സഖാഫി, നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചത് എന്ന് പറയുന്നത് മടവൂരാണ് പടച്ചോന് നിങ്ങൾ പറഞ്ഞതിനെ കുറിച്ചല്ല, അതിന്റെ ശേഷമുള്ള ഭാഗം നിങ്ങൾ കട്ടു. അതൊന്നും ഇവിടെ പൂർണ്ണമായിട്ട് ഇടാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? നട്ടല് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ആ കിൽത്താൻ ദ്വീപിലെ പ്രഭാഷണത്തിൽ നിങ്ങൾ മുറിച്ചതിന്റെ ബാക്കി വിട്, ബാക്കിയാണ് കാണിക്ക്. അവിടെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ പറഞ്ഞത് എന്ന് പറഞ്ഞത് ഏതിനെ കുറിച്ചാ? പടച്ചോൻവാദം പറഞ്ഞതല്ല. അള്ളാഹ്ക്ക് കൊടുക്കുന്ന കഴിവിനൊരു പരിധിയില്ല, അള്ള കൊടുക്കുന്നതല്ലേ, അപ്പൊ പിന്നെ അള്ളാഹ്ക്ക് പടച്ചോ എന്നുള്ള കഴിവാണ് കൊടുത്തൂടെ എന്നതാണ് എൻ്റെ ചോദ്യം. അത് മൂപ്പരവിടെ വിട്ടില്ല. ഇട്ടാ മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ ക്ലിപ്പ് നിങ്ങൾ മുറിച്ചു. ഞാനിപ്പോൾ അതിലേക്ക് ദീർഘമായി പ്രവേശിക്കുന്നില്ല. അപ്പൊ സഹോദരങ്ങളെ, എന്തായി? മൊത്തപ്പ കുഫറായി. എല്ലാ കാര്യങ്ങളും എന്ത് ന്യായീകരിച്ചിട്ടും ഒക്കണില്ല. അവസാനം ഇവിടെ ചേറൂരിലുള്ള അടുത്തുള്ള അബ്ദുള്ള മുസ്ലിയാർ പോലും എഴുതി, എന്ത്? മഹാനായ ഈസ നബി അലൈഹിസ്സലാമിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോൾ എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോള് അള്ള ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. ഇവരൊക്കെ സത്യനിഷേധികളാണ്. ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ പറയുന്ന വാചകം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അയാൾ പറയുന്നുണ്ടെന്ത്? മഹാന്മാരായ ആളുകളെ കുറിച്ച് ഇവർ അതിരി കവിഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവരുടെ വിശ്വാസത്തിൽ എന്തൊക്കെ വന്നു? അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്ന റാഫിളി ഷിയാക്കളുണ്ട്. ഈസാ അലൈഹിസ്സലാമിന്റെ ലോകത്തിന്റെ മുദബ്ബിറുൽ ആലമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെ കുറിച്ച് എന്താ പറഞ്ഞത്? അവരൊക്കെ അതൊക്കെ സത്യനിഷേധമാണ്, സത്യനിഷേധികളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറബിയാണ് പക്കാ കാഫിറുകളാണ്. നിങ്ങൾ മറുപടി പറയുമ്പോൾ ആ പുസ്തകം ഒന്ന് വായിക്കണേ, ഓർമ്മപ്പെടുത്താണ്. പോയിന്റ് പോയിന്റ് പോയിന്റ്, കാരണം നിങ്ങൾക്ക് മാറ്ററിന് പഞ്ഞുണ്ടാവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ എഴുതാണ്, അലി റളിയല്ലാഹു അൻഹുവിനെ മുദബ്ബിറുൽ ആലമാക്കിയവർ കാഫിറാണ്. ആരാ അലി റളിയല്ലാഹു അൻഹു? മഹാനായ നബി തങ്ങളുടെ മരുമകൻ പുതിയാപ്പള, സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തു പേരിൽ നാലാമൻ, രാജ്യത്തിന്റെ ഖലീഫയായ നാലാമത്തെ ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു. ആ മഹാനായ അലി റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് അള്ള പറഞ്ഞ, അള്ളാന്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ അലിയാരാണ് ലോകത്തിന്റെ നിയന്ത്രണം നിർവഹിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവർ കാഫിറുകളാണ്. തീർന്നില്ല, മഹാനായ ഒരു പ്രവാചകൻ അഥവാ ഈസാ അലൈഹിസ്സലാം, അദ്ദേഹമാണ് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലം, പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളും കാഫിറാണ്.
എന്ന് എഴുതി വിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ മതമടവൂരിനെ കുറിച്ച് മുദബ്ബിറുൽ ആലമാണെന്ന് പറയുന്നവരുടെ വിധി എന്ത്? കാന്തപുരം അത് പറയുന്നുണ്ട്, പകര അഹ്സനി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അഹ്സനി അത് പറയുന്നുണ്ട്, അഹ്സനിയുടെ ടീമിലുള്ള മറ്റു പ്രാസംഗികന്മാരത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ തളീക്കര സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കൽത്തറ സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ പലരും പറയുന്നുണ്ട്. അവരുടെയൊക്കെ വിധി എന്താണെന്ന് നിങ്ങളൊന്ന് പറയണേ. അപ്പൊ സഹോദരന്മാരെ, എന്താണ് ഇവരിനി അള്ളാഹുവിന്റെ കഴിവുകൾ ഇവർക്ക് വകവെച്ചു കൊടുക്കാൻ ബാക്കിയുള്ളത്? ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, എനിക്കിവിടെ ആരെക്കുറിച്ചും ഒന്നുമില്ലാത്തത് പറയേണ്ടതില്ല. എല്ലാം നിങ്ങളോട് തെളിവുകൾ സംസാരിക്കുന്ന നിലക്കാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അള്ളാഹിനെ കുറിച്ച് പടച്ചോ എന്ന് പറയാൻ പാടില്ല എന്നല്ലേ? എങ്കിൽ പടച്ചോനെ കുറിച്ച് പടച്ചോന്ന് വരെ ഇവര് അള്ളാഹിനെ കുറിച്ചല്ല മടവൂരിനെ കുറിച്ച് പടച്ചോന്ന് വരെ പറഞ്ഞു. ഇനി അതിൻ്റെ താഴെ എന്തെല്ലാം പറയണോ അതൊക്കെ പറഞ്ഞു. അഹ്സനി എന്ന് പറയുന്ന ആ ചങ്ങാതി ഇവിടെ വരുന്നുണ്ടല്ലോ, മൂപ്പര് പറയണതെന്താ? നമ്മൾ ശ്വസിക്കുന്ന വായു, അതുപോലെ തന്നെ മടവൂര് മുദബ്ബിറുൽ ആലമൊന്നുമല്ല എന്ന് മടവൂരിന്റെ കഴിവുകളെ നിഷേധിക്കുന്ന വഹാബിക്ക് നടക്കാനുള്ള കഴിവ് വരെ ഖുവ്വത്ത് വരെ അള്ളയല്ല മടവൂരാണ് കൊടുക്കുന്നത്. ശ്വസിക്കുന്ന ഓക്സിജനെ, നടക്കാനുള്ള കഴിവ്, കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ ആരാ കൊടുക്കുന്നത്? മടവൂരാണ്. പറയട്ടെ അയാള്.
അതുകൊണ്ടല്ലേ ഈ മാസം കഴിഞ്ഞല്ലോ ശവ്വാല്, എവിടെയെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും മടവൂർ ശൈഖിൽ നിന്നാണെന്ന് പറയാൻ പാടില്ല എന്ന ഒരു ലഫ്ദ് ഈ ശവ്വാൽ ഒന്ന് മുതലുള്ള ഒരൊറ്റ പ്രസംഗത്തിലും പറയാൻ കഴിഞ്ഞില്ല. കാരണം അയാൾ അത് പറയുമ്പോൾ ശ്വസിക്കുന്ന ശ്വാസം പോലും ശൈഖുനയിൽ നിന്നാണ്.
അതെന്നെ കുറിച്ചല്ല കേട്ടോ, അതെന്നെ കുറിച്ചല്ല, അതുകൂടി ഇത് മനസ്സിലാക്കണം. അയാളത് പറയുമ്പോഴും ശ്വസിക്കുന്ന വായു കൊടുത്തത് ശൈഖുനയാണ് എന്ന് പേരോടിനെ കുറിച്ചാണ്, അത് വിട്ടുപോകരുത്. പേരോടാണ് ഇതൊക്കെ നടന്ന് പറയണതേ. എന്ത് മടവൂരിന് അങ്ങനെ കഴിവൊന്നുമാണ് പറയരുത്, അതൊന്നും കഴിവ് പറയരുത് എന്നൊന്നും ശവ്വാലായ മടവൂരിന്റെ ആണ്ടായ ശവ്വാലിൽ പറഞ്ഞില്ലക്കുറീന്ന്. കാരണം എന്താ, അത് പറയാൻ പോകുമ്പോഴും ശ്വസിക്കാനുള്ള വായു കൊടുക്കണത് മടവൂരാണ്. അടുത്തത് കേട്ടോ,
നിങ്ങൾ കുടിക്കുന്ന വെള്ളം യുക്തിവാദി അല്ലല്ലാതെ കുടിക്കുമ്പോ ആരെ വെള്ളമായി കുടിക്കണത്? അള്ളാഹ് കൊടുക്കുന്ന വെള്ളം. മടവൂർ ശൈഖ് അല്ല എന്ന് പറയുന്ന വഹാബി ഓൻ പ്രസംഗിക്കാൻ നടന്നു പോകുന്നത് ശൈഖുന കൊടുക്കുന്ന ഖുവ്വത്ത് റഹ്മാനല്ലേ അള്ളാഹ് എല്ലാവർക്കും കൊടുക്കും.
ആ അതേ ശൈലിയാണ് മടവൂരിന്.
അതേ ശൈലിയാണ് ഔലിയാക്കന്മാർ.
റഹ്മാനാണ് അള്ളാ, അള്ളയാണ് വെള്ളം കൊടുക്കുന്നത്, അള്ളയാണ് ശ്വസിക്കാനുള്ള വായു കൊടുക്കുന്നത്, അള്ളയാണ് നടക്കാനുള്ള കാലും ഖുവ്വത്തും ശക്തിയും ആരോഗ്യമൊക്കെ കൊടുക്കുന്നത്.
അതൊക്കെ ഞങ്ങളെ മടവൂരും കൊടുക്കുന്നതാണ് എന്നാണ്. എവിടെ എത്തിയടോ നിങ്ങൾ? ഇനി നിങ്ങൾ എന്താടോ പറയാൻ ബാക്കി? ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവിടെ പ്രസംഗിക്ക്, ആ ഞാൻ പറഞ്ഞതിനാണ് ഒക്കെ റെഡിയാണ് എന്നാണ് പറഞ്ഞോ. നിങ്ങളെപ്പറ്റി ശരിക്കാണ് മനസ്സിലാക്കിക്കോട്ടെ. നിങ്ങളത് പറയുമ്പോ പിറ്റേന്ന് വന്നിട്ട് മറ്റേയാളും പറയണം അപ്പറഞ്ഞോന്റെ വിധി എന്താണ്. ഞങ്ങൾ രണ്ടും വെയിറ്റ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കണത്. ഞങ്ങൾ രണ്ടും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളിതൊക്കെ ഞാനത് പറഞ്ഞ തന്നെയാണ് സമ്മതിക്കും വേണം. അതൊക്കെ പാടില്ല, ശിർക്കാണ് എന്ന് പറയുന്ന പിറ്റേന്ന് പിറ്റേ ചങ്ങായി വന്നിട്ട് അതൊക്കെ പാടില്ല എന്നും പറയണം, അല്ലെങ്കിൽ പാടുണ്ട് എന്ന് പറയണം. ഉണ്ടില്ല എന്ന് പറയരുത്, ഒന്നുകിൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അത് ഞങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് കേട്ടോ, നമ്മളൊക്കെ ഇവിടെ നിസ്കരിക്കുന്നത്, നോമ്പ് നോൽക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, ഏത് അമലുകൾ ചെയ്യുന്നതും ആരുടെ കൂലി കിട്ടാനാ? അള്ളാന്റെ കൂലി മോഹിച്ചിട്ട്. അപ്പൊ കൂലി തരുന്നതാരാ? അള്ളാ. ഇനി നമ്മൾ ചെയ്ത പ്രവൃത്തി ശരിയല്ല എന്ന് തോന്നിയാൽ കൂലി തരൂല എന്ന് പറയാൻ അധികാരം ആർക്കാണ്? അള്ളാഹ്ക്ക്. എന്നാൽ ഇച്ചങ്ങായിയുടെ ഭാഷയിൽ അങ്ങനെ അമലുകൾക്ക് കൂലി തരുന്നത് മടവൂരാണ്, കൂലി വേണ്ടാന്ന് വെക്കുന്നതും മടവൂരാണ്. കേട്ടോളൂ.
അപ്പൊ കൂലി നൽകുന്നതും കൂലി വേണ്ടാന്ന് വെക്കുന്നതും അള്ളാഹുവിന് പകരം വന്ന ആളുകളുടെ മശായിഖന്മാരുടെ ചുമതലയാണ്.
ആ അപ്പൊ കൂലി വേണ്ടാന്ന് വെക്കുന്നതും കൂലി നൽകുന്നതും ഒക്കെ അള്ളാന്റെ പ്രതിനിധികളായി വന്ന മശായിഖന്മാരുടെ ചുമതലയാണ്. എവിടുന്നാടോ ഇസ്ലാം പഠിച്ചത് നിങ്ങള്? ഏത് ദീനാടോ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ വിളമ്പുന്നത്? തീർന്നില്ല, ഇനിയും കേട്ടോ, ഇനിയും കേട്ടോ. എന്ത്? സാധാരണ പല ആൾക്കാരോടും നമ്മൾ സുഖമില്ല എന്നൊക്കെ പറഞ്ഞാല് അള്ളാനെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരൊക്കെ പറയുക അള്ളാഹു സുഖപ്പെടുത്തട്ടെ, അള്ളാഹു നിനക്ക് ശിഫ നൽകട്ടെ. എന്നാ പിന്നെ മടവൂർ അങ്ങനെയൊന്നുമല്ല പറയാ, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ എന്നാ പറയാ, അള്ളാനൊന്നും പറയില്ല. കേട്ടോളൂ.
ജീവിതകാലത്ത് നാം പല മഹാന്മാരെയും കാണുമ്പോൾ അവര് പറയാറുള്ളത് അള്ളാഹു സുഖപ്പെടുത്തട്ടെ, ഞാൻ ദുആ ചെയ്യാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ശൈഖുന ജീവിതത്തിൽ ആരോടെങ്കിലും അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല പറയാറുള്ളത്. അത് ഞാൻ ഏറ്റെടുത്തു, അത് ഞാൻ സുഖപ്പെടുത്തി, ആ കേസ് ഞാൻ വിധി പറഞ്ഞു എന്ന് അസന്നിഗ്ധമായി പറയാനുള്ള അധികാരം അള്ളാഹു നൽകിയില്ലേ?
ഇല്ല, അങ്ങനെ കൊടുത്തു എന്ന് എവിടെയാ ഉള്ളത്? അതാ പറഞ്ഞത് അറേബ്യൻ മുശ്രിക്കിനെ പോലെ നിങ്ങളൊന്ന്. നീ അറേബ്യൻ മുശ്രിക്കിനെ പോലെ ആക്കി എന്ന് പറയണ്ട, അങ്ങനെ ആവാതിരിക്കാനാടോ ഈ പറയുന്നത്? അവര് വിശ്വസിച്ചതെന്താ? അള്ളാഹുവിനെ അവര് വിശ്വസിച്ചു. നിങ്ങളെ ഉസ്താദ് വരെ പറഞ്ഞു തന്നില്ലേ? പിന്നെ പ്രശ്നം എന്താ? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അറിയേണ്ട നിലക്ക് കണക്കാക്കേണ്ട നിലക്ക് കണക്കാക്കിയില്ലാന്ന്. അള്ളവിടെ ഇങ്ങനെ ആർക്കാടോ കഴിവിട്ട് കൊടുത്തത്? അങ്ങനെ ഉണ്ട് എന്നല്ലേ നിങ്ങൾ പറയണത്? അള്ളാന്റെ പേരിൽ പറയുന്ന ഈ പച്ചക്കള്ളങ്ങൾ നിങ്ങൾ പിൻവലിക്കണം. മാത്രല്ല, ഇനിയിപ്പോ മടവൂർ ആരാന്നാ പറയണേ? കുത്തുബ് എന്നൊന്നും പറഞ്ഞാ അതൊക്കെ ഒരു ചെറിയ പദവിയാണ്. അതിൻ്റെയൊക്കെ മീതേണ് ഇപ്പൊ മൂപ്പരേന്ന്. അതിൻ്റെയൊക്കെ മീതെ സാധാരണ മനുഷ്യരെ കുറിച്ച് മുത്തു മുസ്തഫയെ കുറിച്ച് വരെ അള്ള പറഞ്ഞതെന്താ? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി തൻ്റെ അടിമയെ രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചവൻ മഹാപരിശുദ്ധൻ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ പോലും അബ്ദാണ്, അള്ളാന്റെ റസൂല് അടിമയാണെന്നാണ് അള്ള പറയാറുള്ളത്. എങ്കിൽ ഇതാ ഈ വിഭാഗം പറയുന്നത് കേട്ടോ, മടവൂരിൻ്റെയൊക്കെ പദവി ഇപ്പൊ എവിടെയാണ്? കുത്തുബിന്റെയും മേലെയുള്ള പദവി എട്ടിയിട്ട് അബ്ദ് എന്ന പദവിയും വിടും. പിന്നെ അബ്ദ് പോയാ പിന്നെ അള്ള മാത്രല്ലേ. നിങ്ങളൊന്ന് എഴുതി നോക്കൂ, അബ്ദുല്ലാഹിലെ അബ്ദങ്ങ് വെട്ടിയാൽ പിന്നെ അള്ളയല്ലേ. ആ പദവിയിലെത്തിയാ പിന്നെ അബ്ദ് പറയുന്ന വർത്താനല്ല പറയാ, അള്ള പറയുന്നതാ പറയാ. പിന്നെയൊക്കെ ഞാന് എന്നാണ് പറയാ, പിന്നെയൊക്കെ ഞാൻ ഞാൻ ഞാന് എന്നാണ് പറയാ എന്ന തനിച്ച കുഫറിന്റെ വർത്തമാനം അതേ കാന്തപുരത്തിന്റെ മർക്കസിലുണ്ടായിരുന്ന മുദരിസ് പച്ച ഒരു പച്ച മലയാളത്തിലെയാള് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അത് കഴിഞ്ഞിട്ടും ഒരു വലിയ കുത്തുബ് എന്ന സ്ഥാനത്തേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്. പക്ഷെ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്നാ പറയാ.
ആ
ഓരോ ഇസ്മു അച്ചൽക്കാണ് പിന്നെ അടിമക്ക് തുലാക്കാക്ക്. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം.
അവർ നിൽക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കണ്ടോ, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി പോണേ.
അടിമയെ കുറിച്ച്
ഇതിങ്ങനെ സ്പീഡിൽ പറയുമ്പോൾ ചിലപ്പോൾ തിരിയില്ല. ഇവരുടെ ഒരു ഗുരുതരമായ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അബ്ദ് എന്നുള്ള പദവിയാണ് വിടുന്ന്. പിന്നെ ഈ മനുഷ്യനെ കുറിച്ച് പിന്നെ എന്താ പറയാ? അള്ളാഹുവിന്റെ പേരുകളാ പറയാന്ന്. അൽ മലിക്കുൽ ഖുദ്ദൂസുസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇതൊക്കെ ഇവരെ പേരിലും പറയും. കാരണം അബ്ദ് വിട്ടു, അബ്ദിന്റെ പരിധി വിട്ടു, അള്ളയായി പോയി. അതുകൊണ്ട് പിന്നെ ഇവർക്ക് പിന്നെ സ്വന്തമായി പിന്നെ വർത്തമാനങ്ങളൊക്കെ അള്ള പറയുന്നതാണ്. ബാക്കി കേട്ടോളൂ.
അള്ളാഹു താല ഹുറാക്കി. അടിമ അൽ ഹുറിയ, അൽ ഹുറിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാർ അതിനെ പറ്റി പറയാ. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ,
അതൊക്കെ നിങ്ങളെ ശൈത്താന്മാരെ പ്രയോഗമാണ്. അൽ ഹുരിയത്തുൽ വഹബിയ, വഹബിയായ അള്ള കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണെന്നൊക്കെ നിങ്ങളെ തനിച്ച ശൈത്താന്മാരെ വർത്താനാണ് സഖാഫിമാരെ. നിങ്ങൾ പറയാൻ ഉളുപ്പില്ല ഇതൊക്കെ. എന്നിട്ട് അതൊക്കെ അള്ളാന്റെ പേരിൽ പറയാം, അതൊക്കെ അള്ള കൊടുത്ത ഹുരിയത്താണ്, സ്വാതന്ത്ര്യമാണ് എന്ന് പറയും. ബാക്കി
ആ സ്ഥാനത്തേക്ക് എത്തിയാ പിന്നെ വലിയ ഞാന് എന്നേ പറയൂ.
ആ
ആ ഞാന് അള്ളാഹു ആയിരിക്കും.
ആ
അത് ഞാൻ വേണ്ടാന്ന് വെച്ചു.
അത് ഞാൻ വേണ്ട വെച്ചു അള്ളയാണ്.
ഏ അള്ള പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യുക. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ ഞാൻ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അത് വേണ്ട, അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല, അത് വേണ്ട, ഞാൻ ബാത്തിലാക്കി. ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
ഇനി അതുകൊണ്ടും തീർന്നില്ല. ഇനി എന്താ പറയാൻ ബാക്കി? ഒരു ദിവസത്തിൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ പിറകെയും രാത്രി രാത്രി സമയത്ത് ഉറങ്ങുന്നതിന്റെ മുമ്പുമൊക്കെ നമ്മൾ ചൊല്ലുന്ന ആയത്തുൽ കുർസി എന്ന് പറയുന്ന അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാ, അള്ളാന്റെ കിതാബിലെ ഏറ്റവും മഹത്വമേറിയ ആയത്തെന്ന് പറയുന്ന ആയത്തുൽ കുർസിയുടെ മഹത്വം തന്നെ അതിൽ റബ്ബിന്റെ തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ഞാനിവിടെ ഒരു കാര്യം മാത്രം വിശദീകരിക്കുകയാണ്. അവിടെ റബ്ബ് മാത്രമാണ് അലാഹായിട്ടുള്ളവൻ എന്നുള്ളതിന് ഒട്ടേറെ കാര്യങ്ങൾ പറയുന്ന കാട്ടുകൂട്ടത്തിൽ പറയുന്നുണ്ട്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അള്ളാഹുവിന് ഉറക്കമില്ല, മയക്കം പോലുമില്ല. അത് മടവൂരിനും അങ്ങനെ തന്നെയാണെന്ന് പച്ച കുഫ്രിദാ ഇതേ ഫിലാക്കൽ സഖാഫി പറയുന്നു.
മാലഹു റഖദു, അള്ളാഹുവിനിക്ക് ഉറക്കമില്ല. ലാ തഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു. അള്ളാഹു തആലാക്ക് തൂക്കി ഉറക്കമല്ല, ഉറക്കമില്ല. വലിയ അങ്ങനെ തന്നെയാണ്.
വലിയ
എല്ലാം വലിയനെ കൂട്ടി മനസ്സിലാക്കണം.
പക്ക വലിയനെയും കൂട്ടി മനസ്സിലാക്കണം.